ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ എന്ന് പറഞ്ഞാണ് അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. ഇപ്പം എന്താ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ മനുഷ്യനല്ലേ, മാറാലോ.
അങ്ങനെ ഒടുവിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടിയുമായി മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗിലെ ഇച്ചായൻ രംഗത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആളിപ്പോ ചെയ്ത തെറ്റുകൾക്കെല്ലാം കുറ്റസമ്മതം നടത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആശാനിപ്പോ സ്വന്തമായിട്ട് പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെയാണ് ഈ ഏറ്റുപറച്ചിലും കുറ്റസമ്മതവും ഒക്കെ. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാം. അതിനു മുമ്പ് സംഭവം എന്താണെന്നുള്ളത് ചെറുതായിട്ടൊന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്നിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സംഭവം മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എല്ലാവർക്കും അറിയുമായിരിക്കും. ഒരു കാലത്ത് കേരളത്തിലെ ടോപ്പ് ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു. പണ്ട് ഭയങ്കര റീച്ചിൽ നിന്നുകൊണ്ടിരുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു ഇവർ. ഇതിലെ ജിസ്പി എന്ന് പറയുന്ന കുഞ്ഞാറ്റയും അമൽ എന്ന് പറയുന്ന ഇച്ചായനും ഇവർ രണ്ടുപേരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത പുറത്തു വിട്ടത് കുഞ്ഞാറ്റ തന്നെ തന്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തതുമാണ്. ഇനി ഈ പറയുന്ന കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുള്ള ജീവിതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത് കുഞ്ഞാറ്റ തന്നെയാണ്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് കുഞ്ഞാറ്റ തന്നെയായിരുന്നു. ഭർത്താവായിട്ടുള്ള അമൽ എന്ന് പറയുന്ന ഇച്ചായനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരന് ജോലിയൊന്നുമില്ലായിരുന്നു. ചുമ്മാ അങ്ങനെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കലായിരുന്നു പുള്ളിക്കാരന്റെ പരിപാടി. വീട്ടിലെ വരുമാനമാണെങ്കിലും വീട്ടു ജോലിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നത് കുഞ്ഞാറ്റ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ ഒരുപാട് ആ ലൈഫിൽ സ്ട്രഗിൾ ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഇപ്പൊ നിലവിൽ അവർക്ക് ആ ബന്ധത്തിൽ ഒരു കുഞ്ഞുമുണ്ട്. അങ്ങനെ ഇരിക്കാണ് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി കുഞ്ഞാറ്റയ്ക്ക് മാൾട്ടയിൽ പോകാൻ അവസരം കിട്ടുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ എന്താക്കി, മാൾട്ടയിലേക്ക് ഫ്ലൈറ്റ് കയറി. കഴിഞ്ഞ ജനുവരിയിലാണ് ഫ്ലൈറ്റ് കയറുന്നത്. ഇപ്പൊ ഏകദേശം പോയിട്ട് എട്ട് മാസത്തോളമായി. അങ്ങനെ എട്ട് മാസങ്ങൾക്കിപ്പുറം രണ്ടാഴ്ച മുമ്പെയാണ് തന്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ത്രൂ താനും ഇച്ചാനും ഡിവോഴ്സ് ആയ കാര്യം കുഞ്ഞാറ്റ പുറം ലോകത്തെ അറിയിക്കുന്നത്. പലരെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയ ഷോക്കിംഗ് ന്യൂസ് ഒന്നും ആയിരുന്നില്ല. കാരണം ഇവരുടെ ജീവിതം യൂട്യൂബിലൂടെ കണ്ടുകൊണ്ടിരുന്ന പലരും പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം അത്രയും ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഞാനടക്കമുള്ള പലരും കരുതിയത് ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നതുകൊണ്ടുമാണ് കുഞ്ഞാറ്റ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തത് എന്നുള്ളതാണ്. പക്ഷെ അതല്ലായിരുന്നു എന്നുള്ള സത്യാവസ്ഥ പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അത് കുഞ്ഞാറ്റ തന്നെ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വഴി അറിയിക്കുകയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് കുഞ്ഞാറ്റ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് പുള്ളിക്കാരി പറഞ്ഞ കാര്യം, ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അവരൊക്കെ എന്നോട് പറഞ്ഞത് ഇച്ചായൻ അവരോട് മോശമായ രീതിയിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കുഞ്ഞാറ്റ ആ സ്റ്റോറിയിൽ സംസാരിച്ചു വെക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ അച്ചായൻ മറ്റുള്ള പെൺകുട്ടികളുമായി അവിഹിത ചാറ്റിന് പോയി. അത് കുഞ്ഞാറ്റ പിടിച്ചു. അത് പിന്നീട് പ്രശ്നങ്ങളായി മാറി. അങ്ങനെ ഇവർ പിരിഞ്ഞു. ഇതാണ് ശരിക്കും സംഭവിച്ചത്. പിന്നെ ഡിവേഴ്സ് എന്ന് പറഞ്ഞ തീരുമാനം പെട്ടെന്നുണ്ടായ തീരുമാനമല്ല എന്നും കുഞ്ഞാറ്റ പറയുന്നുണ്ട്. രണ്ടര വർഷം മുമ്പ് ഓൾറെഡി ഇത് കോടതിയിൽ കിടക്കുന്ന കേസാണ്. പിന്നീട് എങ്ങനെയെങ്കിലും ഒരുമിച്ച് പോകാമെന്ന് കരുതി രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അവസാനം ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് കണ്ടപ്പോഴാണ് രണ്ടുപേരും വേർപിരിഞ്ഞത്. അത്രയേ ഉള്ളൂ. എന്തായാലും ഇത്രയും വലിയ ആരോപണങ്ങൾ കുഞ്ഞാറ്റ ഇച്ചായനെതിരെ ഉന്നയിച്ചിട്ട് പോലും ഇത്രയും കാലം ഇച്ചായൻ മിണ്ടാതിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് പ്രതികരിക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ എന്തോ സ്റ്റോറി ഇട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ് ഒറ്റപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനപ്പുറത്തേക്കൊന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് ദിവസം മുമ്പ് ഈ പറയുന്ന ഇച്ചായൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എന്തോ ഹൈ റേഞ്ച് ഫാമിലി എന്നെങ്ങാനുമാണ് ആ ചാനലിന്റെ പേര്. ഉള്ളത് പറയാലോ, ഇച്ചായനെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റിയ സമയമാണിത്. കാരണം ഇച്ചായനും കുഞ്ഞാറ്റയും തമ്മിൽ വേർപിരിഞ്ഞു. ഇനി ഇവർക്കിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ആളുകൾ ക്യൂരിയസ് ആയി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും ക്ലിക്കാവും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ക്ലിക്കായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വെറും രണ്ട് വീഡിയോ കൊണ്ട് മാത്രം ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് ആണ് ഇച്ചായന് കയറിയിട്ടുള്ളത്. ഇട്ട രണ്ട് വീഡിയോക്കും ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസും പോവുകയും ചെയ്തു. പോരെ, എന്തായാലും കൊള്ളാം, ഇച്ചായന്റെ ബുദ്ധി അപാരം തന്നെ. നല്ല സമയത്ത് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി കിട്ടും. എന്തായാലും രണ്ട് ദിവസം മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആള് ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പ്ലനേഷനുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇതിൽ ഇച്ചായന് പറയാനുള്ള എന്താണെന്നുള്ളത് കണ്ടോക്കാം.
അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാം, ഒരുപാട് പേര് വീഡിയോയിൽ പല കാര്യങ്ങളും ചോദിച്ച് കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊരു താല്പര്യമില്ല.
പറയാനൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞതിനേക്കാളും ശരി പറയാനൊന്നുമില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാണെങ്കിൽ അവിഹിതത്തിന് പോയ ചാറ്റിന്റെ തെളിവ് കുഞ്ഞാറ്റിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതങ്ങ് പുറത്തു വിടും, പിന്നെ അറിയാലോ അങ്ങ് നാറും. അതിലും ഭേദമൊന്നും പറയാതിരിക്കുന്നതിനാണ് നല്ലത്. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
കാരണം കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അത് ഇവിടെ വന്ന് പറഞ്ഞിട്ടോ ഒരു ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫോർച്യൂണർ എടുക്കാനാണോ. ആഗ്രഹമുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് നോക്കാം. അയ്യോ സോറി കേട്ടോ, ചിരിക്കരുത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. മനുഷ്യനല്ലേ പിള്ള, ചിരിച്ചു പോകും. അത് ചിരിക്കുമല്ലേ ഞാൻ ചെയ്യുന്നേ, എന്നെ ചെയ്യാൻ പറ്റും.
അതെ അതെ അത് ശരിയാണ്. ഓവർ ചിരിക്കേണ്ട. ഓവർ ചിരിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിന്റെ ഇരട്ടി കുറച്ച് കഴിഞ്ഞാൽ കരയേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സമയത്ത് ഓവർ ചിരിക്കാതിരിക്കുന്ന തന്നെയാണ് അമലിന് നല്ലത്. ഇനി ചിരി വരുമ്പോഴൊക്കെ കുഞ്ഞാറ്റിന്റെ മുഖം ഒന്ന് ഓർത്താൽ മതി, അവളുടെ കയ്യിലുള്ള ചാറ്റിന്റെ തെളിവുകളൊന്ന് ഓർത്താൽ മതി. അപ്പൊ പിന്നെ അധികം ചിരിയൊന്നും വരത്തില്ല. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
അപ്പോൾ എന്താ പറയണേ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ഇടാനോ അല്ലെങ്കിൽ എന്നെ വിമർശിക്കാനോ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇടുന്ന എന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾക്ക് കമന്റ് ഇടാനും വിമർശിക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്താ പറയണേ, ഞാനൊരു മനുഷ്യൻ ആണ്, എയർ റോബോട്ടൊന്നും അല്ല എന്ന് നിങ്ങൾ ഓ ഈ ചിരി എനിക്ക് അത് എന്നാന്നറിയാൻ പാടില്ല കേട്ടോ. അത് ഞാൻ മെല്ലെ മെല്ലെ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കൊണ്ടുവരാം കേട്ടോ, മാറ്റി. കാരണം ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ നിന്ന് പറഞ്ഞാണ്, അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ആ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ പോലും നിങ്ങളാകെ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഉം അപ്പൊ അതിന്റെ ബാലൻസ് എന്താന്നുള്ളത് പറയാനോ അതിനെക്കുറിച്ച് ഇട്ട് എന്നെ പറയണേ ആൾക്കാർക്ക് ഓരോന്ന് പറയാനോ, ഇപ്പൊ എന്താ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ മനുഷ്യനല്ലേ, മാറാലോ, തെറ്റുകളുള്ളത് നമുക്ക് തിരുത്താലോ. ഉം അപ്പം എല്ലാം നല്ലതിന്, ഇനി നടക്കാനുള്ളത് നല്ലതിന് എന്ന് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഓക്കെ, ഇവൻ ഇതിനിടയ്ക്ക് പറഞ്ഞൊരു പോയിന്റ് അത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് എങ്ങനെയാണ് എന്നെ കുറിച്ച് ആളുകൾ വിചാരിച്ചു വെച്ചേക്കുന്നത് അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ ഇവന് പറയാതെ പറഞ്ഞു വെക്കുന്നത് ഇതിനെ കുറിച്ച് കുഞ്ഞാറ്റ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അതുവഴി ആളുകൾ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് തന്നെയാണ് അല്ലേ? ഇവൻ അതിനൊന്ന് എതിർക്കാനോ അതിനെതിരെ സംസാരിക്കാനോ ഒന്നും തുനിയുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. അവിടെ തന്നെ അവന് പരോക്ഷമായി കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ്. അതിന് തൊട്ടടുത്ത നിമിഷം തന്നെ ഇവനൊരു പോയിന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്, മനുഷ്യനാണല്ലോ, മാറാലോ, തെറ്റി തിരുത്താലോ, നിങ്ങൾ എന്നെ ഒരു മനുഷ്യനായി കാണണം എന്നുള്ളത്. അതോടെ അവന്റെ കുറ്റസമ്മതം പൂർണ്ണമായി. സി, നമ്മളൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എങ്കിൽ നമുക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ ചെറുതായിട്ടെങ്കിലും നമ്മൾ അതിനെ എതിർക്കും അല്ലേ? ഇവിടെ അതിന് പോലും ഇച്ചായൻ തുനിയുന്നില്ല എന്നുള്ളതാണ്. തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ മുഴുവനും ഇരുന്നിട്ടും കൈ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ കുറിച്ച് ആൾക്കാർ എന്താണോ വിചാരിച്ചത് അതങ്ങനെ തന്നെ നിന്നോട്ടെ, ഞാൻ തിരുത്താൻ പോകുന്നില്ല, മനുഷ്യനാണല്ലോ, നമുക്ക് തിരുത്താലോ, എനിക്ക് തിരുത്താനുള്ള സാവകാശം നിങ്ങൾ തരണം എന്നൊക്കെയുള്ള രീതിയിലാണ് ആശാൻ സംസാരിച്ച് വെക്കുന്നത്. അപ്പൊ പിന്നെ ഉറപ്പായി ആശാൻ അവിഹിതത്തിന് പോയിട്ടുണ്ട് എന്നും അത് കുഞ്ഞാറ്റ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതും. എന്തിനായിരുന്നു അമലെ ഇതിനൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ആ പെണ്ണ് നിന്നെ പൊന്നു പോലെ നോക്കില്ലായിരുന്നു? ഒരമ്മ കുഞ്ഞിനെ നോക്കുന്ന പോലല്ലായിരുന്നു ആ പെണ്ണ് നിന്നെ നോക്കിക്കൊണ്ടിരുന്നത്. നീ ജോലിക്ക് പോയില്ല, സാരില്ല, അവള് ജോലിക്ക് പോയി നിന്നെ പോറ്റി, നിനക്ക് വേണ്ടി വീട്ടു ജോലികൾ ചെയ്തു തന്നു, നിന്റെ കുഞ്ഞിനെ നോക്കുന്നു, അങ്ങനെ തുടങ്ങി നിനക്ക് വേണ്ടി സകല കാര്യങ്ങളും ആ പെണ്ണ് ചെയ്തു തന്നു അല്ലേ? എന്തിന് നിന്നെ കുറിച്ച് സകല ആളുകളും യൂട്യൂബിൽ നെഗറ്റീവ് കമന്റ് ഇട്ടപ്പോ പോലും നിന്നെ അവൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അത്രയും പൊന്നുപോലെ ആ പെണ്ണ് നിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവളേക്ക് ചതിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നീ ചെയ്ത തെറ്റിനുള്ള കർമ്മഫലം നീ അനുഭവിച്ചേ തീരും അവളെ. ഇനി അവളില്ലാത്ത കുറച്ചു കാലം നീ ജീവിക്ക്, അപ്പൊ അവളുടെ വില നിനക്ക് മനസ്സിലാകും. എന്തായാലും ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി സ്വന്തം പാർട്ണറോടുള്ള കമ്മിറ്റ്മെന്റ് മറന്ന് ഇതുപോലെ അവിഹിതത്തിനും കുൽസിത ചാറ്റിനും ഒക്കെ പോകുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാകട്ടെ. ഈ കണ്ണ് നഷ്ടപ്പെടുമ്പോഴേ കണ്ണിന്റെ വില അറിയുന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഇപ്പൊ ശരിക്കും കുഞ്ഞാറ്റ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയതിനെ വേദന ഇച്ചായൻ അനുഭവിക്കുന്നുണ്ടാകും. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഇവർ തമ്മിൽ ഒന്നിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇനി ഇവർ ഒന്നിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ എന്തും സഹിക്കും അല്ലേ? പക്ഷേ വിശ്വാസവഞ്ചന അത് അവൾ ഒരിക്കലും സഹിക്കത്തില്ല. ഇവിടെ അമൽ കുഞ്ഞാറ്റയോട് കാണിച്ചത് അക്ഷരാർത്ഥത്തിൽ വിശ്വാസവഞ്ചന തന്നെയാണ്. ആത്മാഭിമാനമുള്ളൊരു പെണ്ണാണ് കുഞ്ഞാറ്റ എങ്കിൽ ഒരിക്കലും അവൾക്ക് അത് പുറത്തു കൊടുക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇച്ചാനെ പറയാനുള്ള ബാക്കി
കാരണം എനിക്ക് ഇന്ന് ഇപ്പം മുതൽ എനിക്ക് ഇന്നത്തെ ഒരു ഇതിൽ വേണ്ടി ജീവിക്കാനാണ് താല്പര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേർത്ത് ഞാനിനി വിഷമിക്കാനോ അല്ലെങ്കിൽ അതിനെ ഓർത്ത് പറയാനോ ഉള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനി അത്. കാരണം കഴിഞ്ഞത് നമുക്കിനി തിരിച്ചു കിട്ടത്തില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം മുന്നിലോട്ടുള്ളത് നന്നാക്കുക എന്നത് മാത്രമാണ് എനിക്കുള്ള ഒരു ഓപ്ഷൻ. അപ്പം ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥിക്കേണ്ട, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, ശപിക്കേണ്ടവർക്ക് ശപിക്കാം, കുറ്റപ്പെടുത്തേണ്ടവർക്ക് കുറ്റപ്പെടുത്താം, കൂടെ നിർത്തേണ്ടവർക്ക് കൂടെ നിർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
ഓക്കെ, ആശാനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ? എന്തോ മനസ്സിൽ കരുതും വിങ്ങുന്ന പോലെയാണ് സംസാരിക്കുന്നത്. എനിവേ, ഇത്രയുമാണ് അച്ചായന്റെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ അച്ചായൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ വലിച്ചു നീട്ടി കാണിക്കുന്നില്ല. ആരും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇച്ചായന്റെ വീഡിയോയ്ക്ക് താഴെ ഇഷ്ടംപോലെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഇച്ചായൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഉള്ളതല്ലേ കുഞ്ഞാറ്റെ പറഞ്ഞത്, അതിനൊരു ലവും കൂടി ഈ ഇച്ചായൻ കൊടുത്തിട്ടുണ്ട്. Which mean പറഞ്ഞ കാര്യം അംഗീകരിച്ചു എന്നർത്ഥം. ഇനി അടുത്ത കമന്റാണ്. ഒരു മകൻ മരുമകളുമായി പിരിഞ്ഞു എന്നറിഞ്ഞപ്പോഴാണല്ലോ മോനെ തന്റെ അച്ഛനും അമ്മയും ഇത്ര ഹാപ്പിയായി കാണുന്നത്. അവരുടെ ആവശ്യം അതായിരുന്നു. എന്തൊരു തെളിച്ചമാണ് രണ്ടാളുടെയും മുഖത്ത്. ഇതിന് അമല് കൊടുത്ത റിപ്ലൈ നിങ്ങൾ നോക്കി ആയിരിക്കാം. ഇത് സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇച്ചായനും കുഞ്ഞാറ്റയും ഒരുമിച്ചിരിക്കുന്ന കാലത്ത് ഈ പറയുന്ന ഇച്ചായന്റെ അച്ഛനും അമ്മയും ഇവരുടെ വീഡിയോകൾ അധികം ഒന്നും വരാറില്ലായിരുന്നു. ഒട്ടും താല്പര്യമില്ല എന്ന് ഒരിക്കൽ കുഞ്ഞാറ്റ തന്നെ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇവര് തന്നെ കുഞ്ഞാറ്റയുമായി വേർപിരിഞ്ഞതിന് ശേഷം ഇച്ചായൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോ എന്താ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി പുറപ്പെട്ട് രംഗത്ത് വന്നത് അമല് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യിപ്പിക്കാം.
ഗൈസ്, ഞാനൊരു ചാനൽ തുടങ്ങാൻ പോവാ. അപ്പോൾ എൻ്റെ ഫാമിലി ആയിട്ടുള്ള കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനും നൈസായിട്ട് അവരോട് ചോദിച്ചു നോക്കാം. ഏ അവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെട്ടു പോകും. കാരണം ഞാൻ ഫാമിലി ആയിട്ടുള്ള വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അച്ചാച്ചേ, അമ്മേ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
എന്തോ?
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ കൂടുവോ?
പിന്നെ എപ്പോ കൂടിന്ന് ചോദിച്ചാ പോരെ.
അച്ചാച്ചിയോ?
ഏ, യൂട്യൂബ് ചാനലോ?
ആ,
ആഹാ, ഞാൻ എപ്പോഴാ റെഡി.
വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ കിടക്കണോണ്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കാട്ടോ. അപ്പോൾ എല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ താമസമായിട്ടൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.
കേട്ടല്ലോ, യൂട്യൂബ് ചാനലോ ഞാൻ എപ്പോഴേ റെഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ചാടി പുറപ്പെടുന്നത്. ഇതേ ഇവര് തന്നെ കുഞ്ഞാറ്റ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് യൂട്യൂബ് ചാനലിൽ വരാനേ താല്പര്യം കാണിക്കാത്ത ആൾക്കാരായിരുന്നു. ഒരുപക്ഷെ മരുമകളോടുള്ള താല്പര്യക്കുറവ് കൊണ്ടായിരിക്കാം. ടിപ്പിക്കൽ അമ്മായിമ്മ മരുമകൾ പോരി, ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ഞാനിത് കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കാര്യങ്ങൾ എവിടം കൊണ്ട് അവസാനിപ്പിച്ചത് അമലിന്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. കാരണം കുഞ്ഞാറ്റയെ സംബന്ധിച്ചിടത്തോളം അമൽ അവിഹിതത്തിന് പോയ ചാറ്റ് വരെ കയ്യിൽ കിടപ്പുണ്ട് അല്ലേ? പക്ഷെ അതുപോലും പുറത്തു വിടാതിരുന്നത് കുഞ്ഞാറ്റ അമലിനോട് ചെയ്യുന്ന ഒരു ഔദാര്യമായി കണ്ടാൽ മതി അമലെ. ഇത്രയും വലിയ വിശ്വാസം വഞ്ചന അവളോട് നീ കാണിച്ചിട്ട് പോലും അവൾ നിന്നെ പബ്ലിക്കിൽ വലിച്ചു കീറാത്തത് ഒരു പക്ഷെ ഇത്രയും കാലം അവൾ നിന്നെ പൊന്നു പോലെ സ്നേഹിച്ചത് കൊണ്ടാകാം, നിന്നൊരു അമ്മയെ പോലെ പരിചരിച്ച് കൊണ്ട് നടന്നത് കൊണ്ടാകാം. ഒരിക്കൽ മനസ്സിൽ സ്നേഹിച്ച ഒരാളെ നമുക്ക് പൂർണ്ണമായിട്ട് വെറുക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരൊറ്റ കാരണം കൊണ്ടാകാം അവൾ നിന്നെ വലിച്ചു കീറാത്തത്. അതിനെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് ജീവിച്ചാൽ നിനക്ക് കൊള്ളാം അമലെ. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.